NDA ഇതര കക്ഷികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളെ ബജറ്റിൽ അവഗണിച്ചെന്നാരോപിച്ച് പാർലമെന്റിനകത്തും പുറത്തും ഇന്ത്യ മുന്നണിയുടെ പ്രതിഷേധം. കേരളത്തിൽ നിന്നുള്ള LDF, UDF എംപിമാർ സംയുക്തമായി പ്രതിഷേധിച്ചു. ബജറ്റിൽ എല്ലാ സംസ്ഥാനങ്ങളുടെയും പേര് പറയാനാകില്ലെന്ന് ധനമന്ത്രി നിർമ്മല സീതാരാമൻ പറഞ്ഞു. റെയിൽവേ പദ്ധതികളോട് കേരള സർക്കാർ സഹകരിക്കുന്നില്ലെന്ന് റെയിൽവേ മന്ത്രി കുറ്റപ്പെടുത്തി.
സഭയ്ക്കകത്തും പുറത്തും പ്രതിപക്ഷ പ്രതിഷേധമരമ്പിയ ദിനമായിരുന്നു ഇന്ന്. കേരളത്തെ ബഡ്ജറ്റിൽ അവഗണിച്ചു എന്നാരോപിച്ച് ഇടതു വലത് ഭേദമന്യേ അംഗങ്ങൾ പ്രതിഷേധിച്ചു. ഇന്ത്യ മുന്നണി ഘടകകക്ഷികളും ഫെഡറൽ തത്വം പാലിക്കാതെയാണ് ബഡ്ജറ്റ് എന്നാരോപിച്ച് രംഗത്തെത്തി. ലോക്സഭയും രാജ്യസഭയും സമ്മേളിച്ചപ്പോൾ സഭയ്ക്കകത്തേക്കും പ്രതിഷേധം വ്യാപിച്ചു. ഏതെങ്കിലും സംസ്ഥാനത്തിന്റെ പേര് ബഡ്ജറ്റ് പ്രസംഗത്തിലില്ലെങ്കിൽ അതിനർത്ഥം ആ സംസ്ഥാനത്തെ അവഗണിച്ചു എന്നല്ലെന്ന് ധനമന്ത്രി നിർമ്മലാ സീതാരാമന്റെ മറുപടി.
If the speech does not mention the name of a particular state, does it mean that the schemes of the Government of India, the programs of Government of India?
സംസ്ഥാനത്തോടുള്ള budget അവഗണനയിൽ പ്രതിഷേധിക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ നീതി ആയോഗ് യോഗം ബഹിഷ്കരിക്കും. ശബരിപാത സംബന്ധിച്ച വിഷയത്തിൽ സുപ്രധാന തീരുമാനം കേന്ദ്രം ഇന്ന് സഭയിൽ രേഖാമൂലം വ്യക്തമാക്കി. അങ്കമാലി എരുമേലി പാതയ്ക്ക് പകരം ചെങ്ങന്നൂർ പമ്പാ പാത പരിഗണിക്കും. റെയിൽ പദ്ധതികളോട് സംസ്ഥാന സർക്കാർ ഉചിത സമീപനമല്ല സ്വീകരിക്കുന്നതെന്ന് കേന്ദ്ര റെയിൽവേ മന്ത്രി വിമർശിച്ചു. ജഗൻമോഹൻ റെഡ്ഡിയുടെ നേതൃത്വത്തിലുള്ള പ്രതിഷേധത്തിനും ഇന്ന് രാജ്യതലസ്ഥാനം സാക്ഷിയായി. ആന്ധ്രാപ്രദേശിൽ തെലുങ്കുദേശം പാർട്ടി സർക്കാർ സംവിധാനങ്ങൾ ദുരുപയോഗപ്പെടുത്തി YSR Congress പ്രവർത്തകരുടെ ജനാധിപത്യ അവകാശവും ജീവിക്കാനുള്ള അധികാരവും കവരുന്നതായി ആരോപിച്ചായിരുന്നു സമരം. R Radhakrishnan, 24, Delhi.